അടിപൊളിയായിട്ടുണ്ടല്ലേ. Good morning. നമ്മളിന്നാണ്ട് ഒരു വെറൈറ്റി അവിയൽ ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാണെന്നേ. നമ്മളിതെല്ലാം കഴുകി വൃത്തിയായി എടുത്തിട്ടുണ്ട്. നമ്മളിത് കട്ട് ചെയ്യാവേ. കട്ട് ചെയ്യുന്നതിൻ്റെ കെട്ടിയവനാ കേട്ടോ. എൻ്റെ കെട്ടിയവൻ കട്ട് ചെയ്യുമ്പോഴേ ആ അവിയലിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ പറയുന്നത്. ഓക്കെ, നല്ല അടിപൊളിയായിട്ട് ഏട്ടൻ അരിഞ്ഞൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇത് അടുപ്പത്ത് വെക്കാവേ. അതിൻ്റെ അകത്ത് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണവേ. ഇത്തിരി ഉപ്പും കൂടി ഇടാവേ. ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് പുരട്ടി കൊടുക്കാം. നമ്മൾ നേരത്തെ എല്ലാം അരിഞ്ഞു വെച്ചേക്കുന്നതാണ് അവിയലിൻ്റെ കഷ്ണങ്ങളെ. നമ്മൾ കൊഞ്ചിട്ട് അവിയൽ വെക്കുക. പക്ഷേ ഇപ്പോൾ കൊഞ്ച് കിട്ടിയിട്ടില്ല കേട്ടോ. മീൻ വാങ്ങിച്ച കൂട്ടത്തിലിരുന്നതാണ് 3 കൊഞ്ച്. അതുകൊണ്ട് നമ്മൾ ഇതും കൂടെ അവിയലിൻ്റെ അകത്ത് ഇടുന്നുണ്ട് കേട്ടോ. നമ്മൾ കുഞ്ഞായിട്ടത് കട്ട് ചെയ്തേ. പക്ഷേ നല്ല ടേസ്റ്റാണ് കൊഞ്ചൊക്കെ ഇട്ട് അവിയൽ കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഒന്ന് വെക്കുകയൊക്കെ ചെയ്യണം ഇടയ്ക്കൊക്കെ കൊഞ്ചിട്ട്. ഇത്തിരി വെള്ളം വെച്ച് അടച്ച് വെച്ച് വേവിക്കാം കേട്ടോ. വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അതിനുശേഷം നമ്മളിത് അടച്ച് വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കാവേ. വാഴയില കൊണ്ട് അടച്ച് വെക്കാവേ. നല്ലതുപോലെ ആവിക്കിരുന്ന് വേവട്ടെ. അവിയലിന് നമ്മൾ അരമുറി തേങ്ങ, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി, വേപ്പില 2 ഇതള്, 2 കഷ്ണം പച്ചമുളക്, 6-7 കുഞ്ഞു ചുമന്നുള്ളി, ഇത്രയും കൂടെ നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സിയിലൊന്ന് ചതച്ചെടുക്കാം. ദാണ്ടേ ഒരു ഇത്തിരി ജീരകവേ. ഇത് ചെവയ്ക്കും, അതുകൊണ്ടൊരു 2-3 എണ്ണേ നമ്മൾ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ദാണ്ടെ നമ്മളൊന്ന് ചതച്ചൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് തുറന്നൊക്കെ നോക്കാവേ. നോക്കി നല്ലതുപോലെ ഒന്ന് വാടിയൊക്കെ വന്നിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. വെള്ളമൊക്കെ ആ കറക്റ്റായിട്ട് തന്നെ ഉണ്ട്. നമ്മൾ ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല. ആവശ്യത്തിന് അവിയലിനകത്ത് പൊതുവേ ഒരു വെള്ളം ഉണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് തളിച്ചിട്ടേ ഉള്ളൂ വെള്ളമൊക്കെ. നമ്മൾ ചതച്ച് വെച്ച അരപ്പ് എല്ലാം ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടി നമുക്ക് ഇത് ആവിക്ക് വെച്ച് എടുക്കാവേ, ഇലയൊക്കെ വെച്ച് കേട്ടോ. നമ്മൾ ഉള്ളിയൊക്കെ ചതച്ച് ഒന്നും കൂടെ അതിൻ്റെ മണ്ടയ്ക്ക് ഇട്ട് കൊടുക്കുകയാണേ. കൊച്ചുള്ളിയാണ് കേട്ടോ. ആ ഒരു വാഴയിലയുടെ മണമൊക്കെ കിട്ടുമ്പോൾ തന്നെ അവിയലിന് നല്ലൊരു ടേസ്റ്റാണ്. എന്നിട്ട് നമുക്ക് ഒന്നും കൂടി ഒന്ന് അടച്ച് വെക്കാം. വേണ്ടേ ആ മണമൊക്കെ കണ്ടോ? അയ്യോ, ആവിയൊക്കെ വന്ന് നോക്കി. ആ അവിയലിൻ്റെ ആ കളറ് തന്നെ കണ്ടോ?
ഇത്തിരി ഉപ്പ് കുറവുണ്ടേ, അതുകൊണ്ട് നമുക്ക് ഇത്തിരി ഉപ്പൂടെ ചേർക്കണവേ. ഇനിയുണ്ടേ, ഇനി വേപ്പിലയും കൂടെ ചേർക്കണവേ അവസാനവേ. പിന്നെ ഇത്തിരി വെളിച്ചെണ്ണ താളിക്കണം, ഏറ്റവും ലാസ്റ്റേ താളിക്കാവുള്ളേ. ഇതാണ്ട് ഒരു സ്പൂണ് കട്ട തൈര് വേണേ ഒഴിക്കാനേ. എന്നിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കണം കേട്ടോ. എല്ലാവരും ഇങ്ങനൊന്ന് ചെയ്തൊക്കെ നോക്കണമേ. ഞാനങ്ങനെ എന്നും അവിയലൊന്നും വെക്കാറില്ല. എൻ്റെ ഏട്ടൻ വന്നിട്ടുണ്ട്, ഏട്ടന് ഇഷ്ടമാണ് അവിയലൊക്കെ. അപ്പം അവിയൽ വെച്ചാലോ എന്ന് കരുതി അങ്ങനെ വെച്ചതാണേ. അപ്പം എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. ഈ രീതിയിലൊക്കെ ഒന്ന് എല്ലാവരും വെച്ചൊക്കെ നോക്കണേ. അപ്പം നമ്മൾ ഇലയൊക്കെ കൊണ്ടിങ്ങനെ അടച്ച് വെച്ചിരിക്കുകയാണ്. നമ്മൾ കഴിക്കാൻ നേരത്ത് മാത്രമാണിതിങ്ങനെ നമ്മൾ തുറന്നെടുക്കുന്നത്.